നിങ്ങളുടെ കാറ്റലോഗിൽ കാണിക്കുന്ന പേപ്പർ ഫോണുകൾ എക്സ്പെർട്ട് എന്നാണ് കാണിച്ചിരിക്കുന്നത്, ശ്രദ്ധിക്കുക. ടാക്സ് ആറാം മാസം വരെ, അടുത്ത വർഷം ആറാം മാസം വരെ ടാക്സും അതുപോലെ ഇൻഷുറൻസ് പതിനൊന്നാം മാസം വരെ ഇൻഷുറൻസും ഫിറ്റ്നസ് വന്നിട്ട് ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഫിറ്റ്നസും അടക്കമുള്ള വാഹനമാണ്. ശ്രദ്ധിക്കുക. പേപ്പർ ഫോണിലെ ലൈവായിട്ടിരിക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് model Mahindra Bolero four into four double cabin pickup ആണ് വിളിക്കുന്നത്. ഫോർ ഇൻടു ഫോർ വാഹനമാണ് വിളിക്കുന്നത്. ഡബിൾ ക്യാബിൻ പിക്കപ്പ് വാഹനം വിളിക്കുന്നു. ഏഴ് ഏഴ് ലക്ഷം വിളിക്കാം സെവൻ ലാക്ക്. ഏഴ് ലക്ഷം വിളിക്കാം സെവൻ ലാക്ക്. ആറ് എൺപത് വിളിക്കാം സിക്സ് എയ്റ്റി. ആറ് എൺപത്. ആറ് അൻപത് വിളിക്കാം ഫിഫ്റ്റി. ആറ് മുപ്പത്. ആറ് ലക്ഷം വിളിക്കാം സിക്സ് ലാക്ക്. ആറ് വിളിച്ച് ആറ് പത്ത് വിളിക്കാം സിക്സ് ടെൻ. ആറ് ലക്ഷം വിളിച്ചിരിക്കുന്നു. ആറ് പത്ത് വിളിക്കാം സിക്സ് ടെൻ. രണ്ടായിരത്തി പതിനെട്ട് model Mahindra Bolero pickup double cabin four into four വണ്ടിയാണ് വിളിക്കുന്നത്. വിളിക്കാം ആറ് പത്ത് വിളിക്കാം സിക്സ് ടെൻ. ആറ് ലക്ഷത്തി പതിനായിരം വിളിക്കാം six lakh ten thousand. Four into four വണ്ടിയാണ് വിളിക്കുന്നത്. ശ്രദ്ധിക്കുക. ആറ് പത്ത് സിക്സ് ടെൻ അഖിലേ. ആറ് പത്ത് answer two four zero one. നിങ്ങളുടെ കാറ്റലോഗിൽ ടാക്സ് ടെസ്റ്റ് പെൻഡിങ് കിടക്കുന്ന ശ്രദ്ധിക്കുക. പുതിയ ടാക്സ് നിലവിലുള്ള വാഹനമാണിത്. പുതിയ ടാക്സും അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസും. ടെസ്റ്റ് വന്നിട്ട് ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടെസ്റ്റ് അടക്കമുള്ള രണ്ടായിരത്തി പതിനാല് മോഡൽ മഹീന്ദ്ര ബൊലേറോ മാക്സ് മാക്സ് വണ്ടിയാണ് വിളിക്കുന്നത്. ശ്രദ്ധിക്കുക. പതിനാല് മോഡൽ വാഹനം വിളിക്കുന്നു. നാല് ലക്ഷം വിളിക്കുക ഫോർ ലാക്ക്. മൂന്ന് ഏഴ് വിളിക്കാം ത്രീ സെവൻറ്റി. മൂന്ന് അൻപത്. മൂന്ന് മുപ്പത് ത്രീ തേർട്ടി. മൂന്ന് ലക്ഷം വിളിക്കാം ത്രീ ലാക്ക്. മൂന്ന് ലക്ഷം. മൂന്ന് ലക്ഷം വിളിക്കാം ത്രീ ലാക്ക്. മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം വിളിക്കാം ത്രീ ലാക്ക്. പതിനാല് മോഡൽ വണ്ടിയാണിത്. രണ്ട് ഏഴ് വിളിക്കാം ത്രീ ടു സെവൻറ്റി. എൺപത് വിളിക്കാം എയ്റ്റി. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ദോസ്ത് വാഹനം ഒരു ലക്ഷം, ഒറ്റ ലക്ഷം. പതിമൂന്ന് മോഡൽ വാഹനം ഒരു ലക്ഷത്തി വിളിക്കാം.
ആൻസർ ആറ് അൻപത്, ആറ് അൻപത് വിളിക്കാം. ആറ് അൻപത്. എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന മോഡൽ വാഹനമാണത്. എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന മോഡൽ വാഹനം ആറ് അൻപത്. ആറ് ലക്ഷം വിളിക്കാം. ആറ് ലക്ഷം, ആറ് ലക്ഷം വിളിക്കാം. ആറ് ലക്ഷം, ആറ് ലക്ഷം വിളിക്കാം. ആറ് ലക്ഷം. ആറ് അൻപത് വിളിച്ചു. ആറ് തൊണ്ണൂറ് വിളിക്കാം. ആറ് തൊണ്ണൂറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വാഹനം, സിംഗിൾ ഓണർ വാഹനം, വെറും പതിമൂവായിരം കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. ആറ് തൊണ്ണൂറ് വിളിക്കാം. ആറ് തൊണ്ണൂറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വാഹനം വിളിക്കുന്നത് ആറ് തൊണ്ണൂറ്. ആറ് തൊണ്ണൂറ്, ആറ് തൊണ്ണൂറ്, ആറ് തൊണ്ണൂറ്, ആറ് തൊണ്ണൂറ് വിളിക്കാം. ആറ് തൊണ്ണൂറ്. എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന മോഡൽ വാഹനം വിളിക്കുന്നത് ആറ് തൊണ്ണൂറ് വിളിക്കാം. ആറ് തൊണ്ണൂറ്, ആറ് തൊണ്ണൂറ്, ആറ് തൊണ്ണൂറ്, ആറ് തൊണ്ണൂറ്, ആറ് തൊണ്ണൂറ് വിളിക്കാം. ആറ് തൊണ്ണൂറ്. വളരെ കണ്ടീഷൻ ആയിരിക്കുന്ന വാഹനം ആറ് തൊണ്ണൂറ്. വെറും പതിമൂവായിരം കിലോമീറ്റർ മാത്രമേ വാഹനം. മുപ്പത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി എട്ട്. ഇൻഷുറൻസ് വരുന്നത് ഇൻഷുറൻസ് വരുന്നത് പത്തൊമ്പത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതായത് പേപ്പർ ഫാങ്ങളെല്ലാം ഉള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, വെറും പതിമൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന വാഹനം. എട്ട് ലക്ഷത്തി അൻപതിനായിരം വിളിക്കാം. എട്ട് അൻപത്, എട്ട് ലക്ഷത്തി അൻപതിനായിരം വിളിക്കാം. എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന മോഡൽ വാഹനം, സീറ്റ് വേലി എല്ലാം ചെയ്തിരിക്കുന്ന കണ്ടീഷനായിട്ടിരിക്കുന്ന വാഹനം. പുതിയ വാഹനത്തിന് ഏകദേശം ദോസ്ത് വാഹനം K L twenty four U എഴുപത്തിനാല് മുപ്പത്തിനാല്. ഇൻഷുറൻസ് ഏഴ് ആറ് ഇരുപത്തഞ്ച്, ടാക്സ് മുപ്പത് ഒൻപത് ഇരുപത്തി മൂന്ന്, ഫിറ്റ്നസ് ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ വാഹനത്തിന് ആർ സി ഇല്ലാത്ത വാഹനമാണ്. ഫ്രഷ് ആർ സിയുടെ പേപ്പർ ആയിരിക്കും നിങ്ങൾക്ക് തരിക. ഫ്രഷ് ആർ സി വിളിക്കാം. അഞ്ച് ലക്ഷം, അഞ്ച് ലക്ഷം വിളിക്കാം. അഞ്ച് ലക്ഷം. നാല് എഴുപത് വിളിക്കാം. നാല് എഴുപത്, നാല് ലക്ഷത്തി എഴുപതിനായിരം വിളിക്കാം. നാല് എഴുപത്, നാല് എഴുപത്, നാല് എഴുപത്, നാല് എഴുപത്, നാല് എഴുപത്. ആൻസോ.
ടാക്സ് മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇൻഷുറൻസ് പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഫിറ്റ്നസ് ഇരുപത്തി ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒരു ലക്ഷം വരെ ടാക്സുമുള്ള രണ്ടായിരത്തി പതിനേഴ് മോഡൽ കണ്ടെയ്നർ, സോറി, കവറിംഗ് കൂടി ഉണ്ടെങ്കിൽ മിസ് ചെയ്യാം. പതിനേഴ് മോഡൽ വാഹനം വിളിക്കുന്നു. നാല് ലക്ഷത്തി അൻപത് വിളിക്കാം. ഫോർ ലാക്ക് നാല് അൻപത്. നാല് മുപ്പത് വിളിക്കാം. ഫോർ തേർട്ടി. നാല് ലക്ഷം. മൂന്ന് എഴുപത് വിളിക്കാം. ത്രീ സെവൻറ്റി. മൂന്ന് അൻപത്.
മൂന്ന് ലക്ഷം. ത്രീ ടെൻ, മൂന്ന് ലക്ഷത്തി പതിനായിരം, ത്രീ ലാക്ക് ടെൻ തൗസൻഡ്. മൂന്ന് പത്ത്, മൂന്ന് പത്ത് വിളിച്ച് വിളിക്കും. ട്വന്റി, ഇരുപത്, മൂന്ന് ഇരുപത് വിളിക്കും. ട്വന്റി ഫസ്റ്റ് ഇരുപത്, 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 മൂന്ന് ഇരുപത് വിളിച്ച് മുപ്പത് വിളിക്കാം. തേർട്ടി, ത്രീ തേർട്ടി, മൂന്ന് മുപ്പത്, മൂന്ന് ഇരുപത് വിളിച്ച് മുപ്പത് വിളിക്കാം. തേർട്ടി, ത്രീ തേർട്ടി, മൂന്ന് ലക്ഷത്തി മുപ്പത് വിളിക്കാം. ത്രീ ലാക്ക് ത്രീ ലാക്ക് തൗസൻഡ്. മൂന്ന് മുപ്പത്, മൂന്ന് മുപ്പത്, മൂന്ന് മുപ്പത്, മൂന്ന് ഫസ്റ്റ് ഗോൾ തേർട്ടി, മുപ്പത്, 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 മുപ്പത് സെയിം ഗോൾ ത്രീ ലാക്ക് തൗസൻഡ്. മൂന്ന് മുപ്പത്, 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 മൂന്ന് മുപ്പത്. Going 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 hold. മൂന്ന് ഇരുപത് വിളിച്ച number one one seven hold ചെയ്തേക്കണം. ഫുൾ ടീച്ചർ അറിയണം. വിളിക്കുന്നു K L seven D A six four one four, tax മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ്, ഇൻഷുറൻസ് പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഫിറ്റ്നസ് പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒറിജിനൽ കൈവശമുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ലക്ഷം ദിവസം വിളിക്കുന്നു. ഏഴ് ലക്ഷം വിളിക്കും. സെവൻ ലാക്ക്. ആറ് അൻപത്, ആറ് മുപ്പത്, ആറ് ലക്ഷം വിളിക്കാം. സിക്സ് ലാക്ക്, ആറ് ലക്ഷം. ആറ് വിളിച്ചു, ആറ് പത്ത് വിളിക്കാം. സിക്സ് ലാക്ക്. ആറ് വിളിച്ചു, ആറ് പത്ത് വിളിക്കാം. ദേ ആറ് പുറകെ വിളിച്ചിട്ടുണ്ട്, ആറ് പത്ത് വിളിക്കാം. സിക്സ് ലാക്ക്. ഇരുപത്തി മൂന്ന് മോഡൽ ദോസ്താണ് വിളിക്കുന്നത്. ആറ് പത്ത് വിളിക്കാം. Six ten. വെറും ആറ് ലക്ഷത്തി പതിനായിരം വിളിക്കാം. Six lakh ten thousand. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വാഹനം വിളിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് പന്ത്രണ്ടാം മാസം വരെ ടാക്സും ഇരുപത്തഞ്ച് മൂന്നാം മാസം വരെ ഇൻഷുറൻസ്, ഇരുപത്തഞ്ച് മൂന്നാം മാസം വരെ ടെസ്റ്റ് അടക്കമുള്ള പേപ്പർ ഫോണിലെ ലൈവായിട്ടിരിക്കുന്ന വാഹനമാണിത്. ശ്രദ്ധിക്കുക. വെറും ആറ് ലക്ഷത്തി പതിനായിരം രൂപ വിളിക്കാം. Six lakh ten thousand. Sorry, എഴുപത്തി അഞ്ച്, സെവന്റി ഫൈവ്, എഴുപത്തി അഞ്ച് പ്ലീസ്. എഴുപത്തഞ്ച്, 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 same goal seventy five, seventy five, seventy five, seventy five, seventy five, seventy five, seventy five. Going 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 sold. ഈ വാഹനം എഴുപതിനായിരം രൂപയ്ക്ക് കൊട്ടേഷനിൽ വാഹനം ഹോൾഡ് ചെയ്തേക്കാണ്. അപ്പോൾ കിട്ടണമെങ്കിൽ അറിയുന്നതാണ്. ലോട്ട് നമ്പർ മുപ്പത്തി ഒന്ന് വിളിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മഹീന്ദ്ര സൂപ്പർ മാക്സ് വാഹനം വിളിക്കുന്നു. K L twenty two M four one three zero, tax മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഫിറ്റ്നസ് പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഫിറ്റ്നസ് മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒരു ലക്ഷം കൈവശമുള്ള രണ്ടായിരത്തി പത്തൊൻപത് പത്തൊൻപത് മോഡൽ സൂപ്പർ മാക്സ് നമ്മൾ വിളിക്കുക. മൂന്ന് ലക്ഷത്തി അൻപതിനായിരം വിളിക്കാം. ത്രീ ഫിഫ്റ്റി, മൂന്ന് മുപ്പത്, തേർട്ടി, ഏഹ് ഫ്രണ്ട് പ്ലേറ്റ് ഉള്ള വാഹനം മൂന്ന് ലക്ഷം വിളിക്കാം. ത്രീ ലാക്ക്. രണ്ട് എഴുപത് വിളിക്കാം. ടു സെവന്റി, രണ്ട് അൻപത്, രണ്ട് മുപ്പത്, മുപ്പത് വിളിച്ച് നാൽപ്പത് വിളിക്കാം. ഫോർട്ടി, മുപ്പത് വിളിച്ചു, രണ്ട് നാൽപ്പത് വിളിക്കാം. ടു ഫോർട്ടി. രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ സൂപ്പർ മാക്സ് വാഹനം, ഫ്രണ്ട് ബ്രേക്കുള്ള വാഹനമാണ്. രണ്ട് നാൽപ്പത് വിളിച്ചു, രണ്ട് അമ്പത് വിളിക്കാം. ഫിഫ്റ്റി. രണ്ട് നാൽപ്പത് വിളിച്ചു, വിളിച്ചല്ലേ? രണ്ട് നാൽപ്പത് വിളിക്കാം. ടു ഫോർട്ടി, രണ്ട് നാൽപ്പത്, ടു ഫോർട്ടി, നാൽപ്പത്, നാൽപ്പത് വിളിക്കാം. ഫസ്റ്റ് നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത് സെയിം ഗോൾ ഫോർട്ടി ടു forty. രണ്ട് നാൽപ്പത്, രണ്ട് നാൽപ്പത്, രണ്ട് നാൽപ്പത്, രണ്ട് നാൽപ്പത്, രണ്ട് നാൽപ്പത്, രണ്ട് നാൽപ്പത്. അറുപതിനായിരം വിളിക്കാം. സിക്സ്റ്റി, അറുപത് വിളിച്ച് ഏഴ് വിളിക്കാം. സെവൻറ്റി, എഴുപത്, പന്ത്രണ്ട് മോഡൽ മാക്സിമം ആണ്. എഴുപതിനായിരം രൂപ വിളിക്കാം. സെവൻറ്റി തൗസൻഡ്, എഴുപതിനായിരം വിളിക്കാം. Seventy, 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 seventy first call. എഴുപത്, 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 എഴുപത്. Going, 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 going hold. അറുപത് വിളിച്ചു നമ്പർ വൺ വൺ എയ്റ്റ് ഹോൾഡ് ഇരിക്കണം. പ്രിയ കിട്ടണമെങ്കിൽ അറിയുന്നതാണ്. ലോട്ട് നമ്പർ ഇരുപത്തിനാല് വിളിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് model Mahindra Maxximo K L sixteen G eight seven two three three sixteen G eight one seven zero tax മുപ്പത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൻഷുറൻസ് നിലവില്ല. ഫിറ്റ്നസ് പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒരു ലക്ഷം കൈവശ- കൈവശമുള്ള പതിനൊന്ന് മോഡൽ മാക്സിമം വിളിക്കുക. അൻപതിനായിരം രൂപ വിളിക്കുക. അൻപതിനായിരം രൂപ വിളിക്കുക. തേർട്ടി, മുപ്പതിനായിരം വിളിക്കാം. ഇരുപത്തഞ്ച് വിളിച്ചു, മുപ്പത് വിളിക്കാം. മുപ്പത് വിളിക്കാം. തേർട്ടി, മുപ്പത് വിളിക്കാം. തേർട്ടി ഫസ്റ്റ് മുപ്പത്, മുപ്പത് വിളിച്ചാണോ? മുപ്പത് വിളിച്ചു, മുപ്പത്തഞ്ച് വിളിക്കാം. തേർട്ടി ഫൈവ്, മുപ്പത്തിയഞ്ച്. പതിമൂന്ന് മോഡൽ മാക്സിമം കവറിംഗ് പോലെയാണ്. മുപ്പത്തഞ്ച് വിളിച്ച് നാൽപ്പത് വിളിക്കാം. നാൽപ്പത് പറഞ്ഞു വിളിച്ചാണോ? നാൽപ്പത് വിളിച്ച് നാൽപ്പത്തഞ്ച് വിളിക്കാം. ഫോർട്ടി ഫൈവ്, നാൽപ്പത്തഞ്ച് വിളിച്ച് അൻപത് വിളിക്കാം. ഫിഫ്റ്റി, അൻപത്, അൻപതിനായിരം വിളിക്കാം. ഫിഫ്റ്റി തൗസൻഡ്. നാൽപ്പത്തി അഞ്ച് വിളിച്ച് അൻപത് വിളിക്കാം. ഫിഫ്റ്റി അപ്പോൾ അൻപത്, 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 അൻപത് സെയിം ഗോൾ ഫിഫ്റ്റി, അൻപത്, അൻപത്, അൻപത്. നാൽപ്പത്തേഴ് വിളിച്ചു അൻപത് വിളിക്കാം. ഫിഫ്റ്റി, അൻപത്, അൻപതിനായിരം വിളിക്കാം. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മഹീന്ദ്ര മാക്സിമം കവറിംഗ് വരുവാണ്. വെറും അൻപതിനായിരം രൂപയ്ക്ക് വിളിക്കാം.
പേപ്പർ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നര രൂപ മുകളിൽ വിൽക്കുന്ന വണ്ടിയാണ്, ശ്രദ്ധിക്കുക. വെറും അൻപതിനായിരം രൂപയ്ക്ക് വിളിക്കാം. അൻപതിനായിരം, അൻപതിനായിരം വിളിക്കും. സ്കൂൾ അൻപത്, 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 സെയിം ഗോൾ ഫിഫ്റ്റി, അൻപത്, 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 going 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 hold. നാൽപ്പത്തി അഞ്ച് വിളിച്ച ബെഡ് നമ്പർ നാൽപ്പത്തി ഏഴ്, സോറി നാൽപ്പത്തി ഏഴ് വിളിച്ച bid number one two three hold ചെയ്തേക്കാണ്. Approve കിട്ടണമെങ്കിൽ അറിയുന്നതാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ടാറ്റ ഏസ് ഗോൾഡ് വാഹനം വിളിക്കുന്നു.
ഇനി വരുമ്പോൾ ഈ സൈഡ് ചേർത്ത് വരണം കേട്ടോ, നല്ല എടു.
ടാക്സ് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ്, ഇൻഷുറൻസ് അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഫിറ്റ്നസ് നിങ്ങളുടെ കാറ്റഗറി ഫിറ്റ്നസ് ആണെങ്കിൽ ഇരുപത്തിനാല് രണ്ട് കാണിച്ചിരിക്കുന്നത്. പതിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഫിറ്റ്നസ് നിലവിലുള്ള വാഹനമാണ് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ടാറ്റ ഏസ് ഗോൾഡ് വാഹനം, ഇരുപത്തി ഒന്ന് മോഡൽ, ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വാഹനമാണ് ശ്രദ്ധിക്കുക. സിംഗിൾ ഓണർ വാഹനം, വെറും ഇരുപത്തി നാലായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ശ്രദ്ധിക്കുക, സ്റ്റെപ്പിനി പോലും തൊട്ടിട്ടില്ലാത്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വാഹനം നമ്മൾ ശ്രദ്ധിക്കുക. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം വിളിക്കാം. ത്രീ നയൻറ്റി, മൂന്ന് എഴുപത്, മൂന്ന് അൻപത്, മൂന്ന് ലക്ഷം ത്രീ ലാക്ക്, രണ്ട് എഴുപത് വിളിക്കാം. ടു സെവൻറ്റി, രണ്ട് അൻപത്, അൻപത് വിളിച്ച് അറുപത് വിളിക്കാം. സിക്സ്റ്റി, രണ്ട് അറുപത് വിളിക്കാം. ടു സിക്സ്റ്റി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ ഏസ് ഗോൾഡ് ആണ് വിളിക്കുന്നത്. വെറും രണ്ട് ലക്ഷത്തി അറുപതിനായിരം വിളിക്കാം. ടു സിക്സ്റ്റി, രണ്ട് അറുപത് വിളിക്കാം. സിക്സ്റ്റി ഫസ്റ്റ് അറുപത്, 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 സെയിം ഗോൾ സിക്സ്റ്റി, അറുപത്, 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 ഫസ്റ്റ് കോൾ ടു സിക്സ്റ്റി, രണ്ടറുപത്, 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 ഗോയിങ് ഗോയിങ്, അറുപത് വിളിക്കാം. സിക്സ്റ്റി, ഇരുപത്തിയൊന്ന് മോഡൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ ഏസ് ഗോൾഡ് ആണ് വിളിക്കുന്നത്. വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന ടാറ്റ ഏസ് ഗോൾഡ് വാഹനം വെറും രണ്ട് ലക്ഷത്തി അറുപതിനായിരം വിളിക്കാം. ടു സിക്സ്റ്റി. അതായത് ഓൺ റോഡ് പ്രൈസ് ശ്രദ്ധിക്കുക, ആറ് ലക്ഷം രൂപ ഓൺ റോഡ് പ്രൈസ് ഉള്ള വാഹനമാണ്. ശ്രദ്ധിക്കുക, വെറും രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വിളിക്കാം. ടു സിക്സ്റ്റി. ഒന്ന് പത്ത്, ഒരു ലക്ഷത്തി പതിനായിരം വിളിക്കാം. ഒന്ന് പത്ത് വിളിക്കാം. വൺ ഒന്ന് പത്ത്, ഒന്ന് പത്ത്, ഒന്ന് പത്ത്, same goal one ten, one ten, one ten, one ten, one ten, same goal. ഒന്ന് പത്ത്, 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 ഒന്ന് പത്ത്.
എത്ര ശ്രദ്ധിക്കുക, നമ്പർ പന്ത്രണ്ട് വിളിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അശോക് ദോസ്താണ് വിളിക്കുന്നത്. K L twenty four E six seven one three. Tax മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇൻഷുറൻസ് നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഫിറ്റ്നസ് ഇരുപത്തി അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ശ്രദ്ധിക്കുക, വാഹനത്തിന് ആർ സി ഇല്ലാത്ത വാഹനമാണത്. ഫ്രഷ് ആർ സിക്കുള്ള പേപ്പർ മാത്രമേ നമ്മൾ നൽകുക. ഫ്രഷ് ആർ സി എടുത്ത ശേഷം മാത്രമേ വാഹനം യാർഡിൽ റിലീസ് ചെയ്യുള്ളൂ. ശ്രദ്ധിക്കുക, ആർ സി ഇല്ലാത്ത വാഹനമാണ്, ശ്രദ്ധിക്കുക. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വാഹനം വിളിക്കുന്നു. അൻപതിനായിരം രൂപ വിളിക്കാം. അൻപതിനായിരം രൂപയ്ക്ക് വിളിക്കാം. തൂക്കി കൊടുത്താൽ കിട്ടും ഒരു ലക്ഷം രൂപ. സ്ക്രാപ്പിന് കൊടുത്താൽ ഒരു ലക്ഷം രൂപ കിട്ടും. അൻപതിനായിരം രൂപയ്ക്ക് വിളിക്കാം. ആൻസർ. ശ്രദ്ധിക്കുക, നമ്പർ പത്തൊൻപത് വിളിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ മഹീന്ദ്ര ബൊലേറോ മാക്സ് വാഹനം വിളിക്കുന്നു. നിങ്ങളുടെ കാറ്റലോഗിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, ശ്രദ്ധിക്കുക. K L T S seven four eight zero. പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ മഹീന്ദ്ര ബൊലേറോ മാക്സ് ആണ് വിളിക്കുന്നത്. ടാക്സ് വന്നിട്ട് മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ടാക്സും നിങ്ങളുടെ കേരള ടാക്സ് ഇല്ലെന്ന് കാണിച്ചിരുന്നത്. ഒൻപതാം മാസത്തെ ടാക്സ് ഉണ്ട്. ഇൻഷുറൻസ് വന്നിട്ട് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇൻഷുറൻസും അതുപോലെ ഫിറ്റ്നസ് വന്നിട്ട് ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഫിറ്റ്നസും നിലവിലുള്ള വാഹനമാണ്. ശ്രദ്ധിക്കുക. രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ മഹീന്ദ്ര ബൊലേറോ മാക്സ് വാഹനം വിളിക്കുന്നു. നിലവിൽ പേപ്പർ ഫോമിൽ ലൈവ് ആയിട്ടിരിക്കുന്ന പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വാഹനം വിളിക്കുന്നത്. നാല് ലക്ഷത്തി എഴുപത് വിളിക്കാം. ഫോർ സെവന്റി, നാല് എഴുപത്, നാല് അൻപത് വിളിക്കാം. ഫോർ ഫിഫ്റ്റി, നാല് മുപ്പത് തേർട്ടി, നാല് ലക്ഷം വിളിക്കാം. ഫോർ ലാക്ക്, മൂന്ന് എഴുപത് വിളിക്കാം. ത്രീ സെവന്റി, മൂന്ന് അൻപത്, മൂന്ന് അൻപത് വിളിച്ച് മൂന്ന് അറുപത് വിളിക്കാം. സിക്സ്റ്റി, അൻപത് വിളിച്ച് അറുപത് വിളിക്കാം. സിക്സ്റ്റി, മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വിളിക്കാം. പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ മഹീന്ദ്ര ബൊലേറോ മാക്സ് വാഹനം വെറും മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം. അഖിൽ വിളിച്ചാണോ? മൂന്ന് എഴുപത്, ത്രീ സെവന്റി.
ഇനി വരുമ്പോഴേ ചേട്ടാ ഈ സൈഡ് ചേർത്താ എനിക്ക് കണ്ണ് കിട്ടുന്നില്ല.
പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ വാഹനമാണ്, ശ്രദ്ധിക്കുക. വെറും മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വിളിക്കാം. ത്രീ ലാക്ക് സിക്സ്റ്റി തൗസൻഡ്. മൂന്നറുപത്, മൂന്നറുപത്, ത്രീ സിക്സ്റ്റി, പതിനാറ് പതിനേഴ് വണ്ടിയാണ് ശ്രദ്ധിക്കുക. വെറും മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വിളിക്കാം. ത്രീ സിക്സ്റ്റി ഒന്ന് പത്ത് വിളിക്കാം. വൺ ടെൻ വൺ ടെൻ ഒന്ന് പത്ത്. ഒരു ലക്ഷത്തി പതിനായിരം വിളിക്കാം. വൺ ലാക്ക് ടെൻ തൗസൻഡ്. ഒന്ന് പത്ത് ഒന്ന് പത്ത് വിളിക്കാം. വൺ ടെൻ ഫസ്റ്റ് ഒന്ന് പത്ത് ഒന്ന് പത്ത് ഒന്ന് പത്ത് നൂറ്റി one ten one ten one ten one ten first call. ഒന്ന് പത്ത് ഒന്ന് പത്ത് ഒന്ന് പത്ത് ഒന്ന് പത്ത് ഒന്ന് അഞ്ച് വിളിക്കാം. വൺ ഫൈവ് ഒരു ലക്ഷത്തി അയ്യായിരം. വെറും അയ്യായിരം രൂപയാണ് ശ്രമം. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മഹീന്ദ്ര ബൊലേറോ വാഹനം. ഒന്ന് അഞ്ച് ഒന്ന് അഞ്ച് വൺ ഫൈവ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ വിളിക്കാം. One lakh five thousand. വിളിക്കാം.
വരുന്നത് പത്തൊമ്പത് പതിനൊന്ന് ഇരുപത്തിനാല്, ടാക്സ് വരുന്നത് മുപ്പത്തൊന്ന് മൂന്ന് ഇരുപത്തിയഞ്ച്, ഫിറ്റ്നസ് വരുന്നത് ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഒറിജിനൽ ആർസി കൈവശമുള്ള രണ്ടായിരത്തി പതിനെട്ട് model Tata Ace Gold diesel വാഹനമാണ് വിളിക്കുന്നത്. ഏസ് ഗോൾഡിന്റെ ഡീസൽ വാഹനം വിളിക്കുന്നത്. സിംഗിൾ ഓണർ വാഹനമാണിത്. കറക്റ്റ് സർവീസ് ആയിട്ടുള്ള സിംഗിൾ ഓണർ വാഹനം. മൂന്ന് ലക്ഷം വിളിക്കാം. മൂന്ന് ലക്ഷം ഡീസൽ വാഹനം മൂന്ന് ലക്ഷം വിളിക്കാം. മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം. രണ്ട് എഴുപത് വിളിക്കാം. രണ്ട് എഴുപത്, രണ്ട് ലക്ഷത്തി എഴുപതിനായിരം വിളിക്കാം. രണ്ട് എഴുപത്, രണ്ട്.